പറമ്പ് വാർഡിലെ ശ്രീ മുഹമ്മദ് അനീസ് അവരുടെയും സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതിനായി മുതിർന്ന അംഗം ശ്രീ കെ വി സുരേഷ് ബാബു അവരുടെയും ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഒന്നാം വാർഡ് പള്ളിപ്പറമ്പ് വാർഡിലെ ശ്രീ മുഹമ്മദ് അനീസ് അവർ ഇവിടെ സന്നിഹിതനാണെങ്കിൽ ഈ വേദിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് സാദരം അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായി രണ്ടാം വാർഡിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായ ശ്രീമതി പ്രീത അവർകളെ സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിനായി വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രീത ശിവദാസൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ.
ടി അവരുകളെ സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിനായി ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതിനായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട തെച്ചിയോടൻ ഉമ്മുസൽമ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാ.
ായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രജനി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക.
ചൊല്ലുന്നതിനായി പത്താം വാർഡ് കക്ര വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ മുഹമ്മദ് ആഷിഖ് പി കെ അവർകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതിനായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ആഷിഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ.
സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിനായി പതിനൊന്നാം വാർഡ് മാമ്പുഴ വാർഡിലെ ശ്രീ ഹാരിസ് കെ അവർകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതിനായി ശ്രീ കെ വി സുരേഷ് ബാബു അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട.
പടുമുണ്ട വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ജസീന പി കെ അവർകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതിനായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സി ടി ജസീന എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ.
ചൊല്ലുന്നതിനായി അക്കരപ്പുറം വാർഡ് പതിമൂന്നിലെ പതിമൂന്നിൽ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ മുജീബ് റഹ്മാൻ അവർകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതിനായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മുജീബ് റഹ്മാൻ പട്ടണത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസം.
ശ്രീ മുഹമ്മദ് അലി പി എന്നവരെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതിനായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
മതിയോ? തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹ മുക്കുന്നൻ മുഹമ്മദ് അലി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ.
പതിനഞ്ച് തെക്കുംപാടം തെക്കുംപുറം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സിഹാബുദ്ദീൻ അവരുകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതായി ശ്രീ സുരേഷ് ബാബു അവരുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷിഹാബുദ്ദീൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ.
സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിനായി പതിനാം വാർഡ് മരുതത്ത് വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി നുസ്ഹത്തുന്നീസ എം കെ എന്നവരുകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട നുസ്രത്തുന്നീസ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
പതിനെട്ടാം വാർഡ് പായിക്കുന്നിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി രേഷ്മ എം ആർ അവരുകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെ തിരഞ്ഞെടുക്കപ്പെട്ട രേഷ്മ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
അക്കരക്കുളം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി നിർമ്മല നെടുമ്പറമ്പത്ത് അവരുകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
ഒന്നാം വാർഡ് പള്ളിപ്പറമ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ മുഹമ്മദ് അനീസ് അവരുകളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സത്യവാചകം ചൊല്ലി നൽകുന്നതായി ശ്രീ കെ വി സുരേഷ് ബാബു അവരുകളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് അനീസ് എന്ന ഞാൻ നിയമ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും.
മെമ്പർമാരുടെയും അറിവിലേക്കായി നമ്മുടെ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെയും ബഹുമാനപ്പെട്ട സർക്കാരിന്റെയും നിർദ്ദേശപ്രകാരം സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ന് തന്നെ ഭരണസമിതിയുടെ ആദ്യ യോഗം മുതിർന്ന അംഗത്തിന്റെ അധ്യക്ഷതയിൽ നമ്മൾ ബഹുമാന്യനായ റിട്ടേണിംഗ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ ഇന്ന് പതിനൊന്ന് മുപ്പതിന് ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ വെച്ച് ചേരുന്നുണ്ട്. അപ്പോൾ എല്ലാ ബഹുമാനപ്പെട്ട മെമ്പർമാരും ഇതൊരറിയിപ്പായി കരുതി എല്ലാവരും പതിനൊന്ന് മുപ്പതിന് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തുമായി അപേക്ഷിക്കുന്നു.
ഇന്ന് പതിനൊന്ന് മുപ്പതിന് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ വെച്ച ആറ് മുതിർന്ന ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരിക്കും. പത്തൊമ്പത് മെമ്പർമാരും അതിൽ പങ്കെടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
മാറിട്ട് കൊടുക്കല്ലേ, അല്ല മാറിട്ട് കൊടുക്കല്ലേന്നറിയേ, എന്നും കാണുന്ന ആൾക്കാരല്ലേ.
സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ജീവനക്കാരും അതുപോലെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും വളരെ അടിയന്തരമായി പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
എന്നാ ഞാൻ എന്നാ ഞാൻ ഒന്ന് നീച്ചെന്ന് എല്ലാവരും ഒന്ന് ഒരു ആശംസ നേരി ഒന്ന് വിഷ് ചെയ്യ വിഷ് ചെയ്യണില്ലേ?
എല്ലാവരും.